ഈ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി വലിയ തോതിലുണ്ട് അതിനെക്കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ വന്നതാണ് പക്ഷെ മന്ത്രി പറയുന്നത് ഒരു തരത്തിലും ഈ ബാച്ചുകൾ വർദ്ധിപ്പിക്കില്ല ഈ അനാവശ്യമായ സമരങ്ങളാണ് നടക്കുന്നത് മലപ്പുറത്ത് അത്ര വലിയ പ്രതിസന്ധിയില്ല എന്നുള്ളതാണ് അത് പിന്നെ അദ്ദേഹം എന്താ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞൂടാ പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം അറിയാത്ത ആരുമില്ല കാരണം അത്രയധികം ആയിരക്കണക്കിന് സീറ്റുകളല്ലേ കുറവ് എന്നിട്ട് പ്രതിസന്ധി ഇല്ല എന്ന് കണ്ണടച്ച ഇരുട്ടാക്കിയാൽ പറ്റുമോ അത് ശരിയല്ല വലിയ പ്രതിസന്ധിയാണ് ചെറിയ പ്രതിസന്ധി അല്ല വൻ പ്രതിസന്ധിയാണ് അതുകൊണ്ട് പ്ലസ് ടു ബാച്ചുകൾ ഈ തവണ ഇല്ല എന്ന് കൊടുക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് തീർച്ചയായും ന്യായല്ല ശരിയല്ല അദ്ദേഹത്തെ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഞങ്ങൾ ശ്രമിക്കും പക്ഷേ തന്നെ അതിൽ അതിലുറച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭം തന്നെ വേണ്ടി വരും പഠിക്കുക എന്നുള്ളത് കുട്ടികളുടെ അവകാശമാണ് ആരുടെയും ഔദാര്യമല്ല അവകാശമാണ് അതിന് സീറ്റുകൾ ഗവൺമെൻറ് കൊടുത്തേ പറ്റുള്ളൂ ആ വർഷം ആ പ്രശ്നം ഞങ്ങൾ വളരെ ഗൗരവമായിട്ട് എടുക്കും ഏ അത് നിലപാട് നിലപാട് തീർച്ചയായിട്ടും തിരുത്തണം ഈ കാര്യത്തിൽ നിലപാട് തിരുത്തണം കാരണം അധികം ബാസുകൾ കൊടുത്തേ പറ്റുള്ളൂ അത്ര അധികം കുട്ടികളാണ് പാസ്സായി നിൽക്കുന്നത് അവരൊക്കെ ഒന്നും ഇല്ലാതാവൂലേ അവരെ അവരെ ഭാവി ഉറപ്പുവരുത്തി ഭരിക്കുന്ന ഗവൺമെന്റിന്റെ പറയുമ്പോഴും പ്രേരിതമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇതിനൊന്നും വലിയ കാമ്പില്ല എന്നുള്ളതാണ് മന്ത്രിയുടെ ഉത്തരവാദിത്തമല്ലേ രാഷ്ട്രീയമായിട്ടുള്ളതാണ് കാമ്പുണ്ടോ ഇല്ലെന്ന് നിങ്ങളെന്നെ പരിശോധിച്ചാൽ മതി മീഡിയക്ക് ഇവിടെ പരിശോധിക്കാലോ എത്ര കുട്ടികൾ പാസ്സായി എത്ര കുട്ടികൾക്ക് എ പ്ലസ് ഉണ്ട് എത്ര പിന്നെ അവർക്ക് സീറ്റ് അവൈലബിൾ ആണ് ഇപ്പോഴുള്ള ബാച്ചുകളിൽ എത്ര കുട്ടികൾ ഇരുന്ന് പഠിക്കുന്നുണ്ട് നിങ്ങളൊക്കെ ഒന്നാണ് പരിശോധിച്ചാൽ മതിയല്ലോ ആർക്കാ ഇതില് സംശയം ആർക്കും ഒരു സംശയം ആ കാര്യത്തിൽ ഇല്ല മാത്രമല്ല ഈ ഡിപ്ലോമ ഇതുപോലത്തെ കൂടി പരിഗണിച്ചുകൊണ്ട് മന്ത്രി അത് പണ്ടേ അവർ ചെയ്യുന്ന ഒരു അത് പണ്ടേ അവർ ചെയ്യുന്ന ഒരു പണിയാണ് കുറേ പിന്നെ ഇതുപോലുള്ള അവിടെ സീറ്റുണ്ട് ഇവിടെ സീറ്റുണ്ട് പിന്നെ പാരൽ കോളേജിലുണ്ട് അണേഡിലുണ്ട് ഐ ടിയിലുണ്ട് ഇവിടെ അങ്ങനെയാണോ പറയേണ്ടത് അതായത് ബാക്കി ജില്ലകളിൽ സീറ്റുള്ള ജില്ലകളിലൊക്കെ കുട്ടികൾക്ക് നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് അവർ ഇഷ്ടപ്പെട്ട കോഴ്സിന് ചേരാം എന്നിരിക്കേ ഇവിടെ കുട്ടികൾ എവിടെയെങ്കിലുമൊക്കെ പഠിച്ചാൽ മതി എന്ന് ഗവണ്മെൻറ്റ് പറയുന്നത് ന്യായാണോ സീറ്റില്ലാത്ത സ്ഥലത്ത് പിന്നോക്ക ജില്ലകളിൽ മലബാറിൽ പ്രത്യേകിച്ചും അതുപോലെ തന്നെ ഇടുക്കിയിലൊക്കെ ഉണ്ട് പ്രാദേശികമായി പറയല്ല പ്രാദേശികമായി പറയുന്ന ആളുകളുമല്ല ഞങ്ങൾ പക്ഷെ പഠിക്കാൻ സീറ്റില്ലാതെ ഇത് ഉന്തി തള്ളി കൊണ്ടുപോലെ തുടങ്ങിയിട്ട് വർഷം കുറയായി ഈ നിസ്സംഗ ഭാവം ഗവണ്മെൻറ്റ് ഈ രണ്ടാം പ്രാവശ്യവും ഇടതുപക്ഷ ഗവണ്മെൻറ്റ് വന്നപ്പോൾ അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊന്നും നോക്കി അതിനനുസരിച്ച് സീറ്റ് അനുവദിക്കേണ്ടത് അവരെ കടമയായിരുന്നു അതവർ ചെയ്തിട്ടില്ല ഇപ്പോഴും അത് തുടരുകയാണെന്നുണ്ടെങ്കിൽ വലിയ ദുരന്തം ഉണ്ടാവും ഒരുപാട് കുട്ടികൾ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടുന്ന് കുട്ടികൾ പുറത്തേക്ക് പോകുന്നതൊക്കെ കാരണം എന്താ വെച്ചാൽ പഠിക്കാൻ അവസരം കൊടുക്കില്ല അവർ ഏതെങ്കിലും മറ്റു സ്ഥാപനങ്ങളിലൊക്കെ എവിടെയെങ്കിലും കുട്ടികൾ പോയി പഠിക്കാതിരിക്കുമോ അതായത് വല്ല പാരൽ കോളേജിലോ അല്ലെങ്കിൽ പൊതുപരീക്ഷക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാണ്ടിരിക്കോ പഠിക്കാൻ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പഠിക്കാൻ നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് മാർക്കുള്ള കുട്ടികൾക്ക് പോലും ഇവിടെ യാതൊരു അവസരം കിട്ടുന്നില്ല എന്ന് പത്രക്കാർക്കറിയാം എല്ലാവർക്കും അറിയാം നിങ്ങളാരും അത് ഡിസ്പോട്ട് ചെയ്യൂലല്ലോ ഞാൻ പറയുന്നതല്ലോ നിങ്ങൾ ആരും ഡിസ്പോട്ട് ഈ അധിക ഡിസ്ക്യൂട്ട് അനുവദിക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയുന്നുണ്ട് ഈ അധിക പാച്ച അനുവദിക്കാൻ കഴിയില്ല എന്നങ്ങ് പറഞ്ഞാൽ മതിയോ അത് അത് വിദ്യാർത്ഥികളുടെ അവകാശമല്ലേ ആ അവകാശം നേടിയെടുക്കാൻ വേണ്ടി പിന്നെ പ്രക്ഷോഭമാണ് മാർഗം ആ മാർഗത്തെ മാർഗത്തിൽ തീർത്തുകയെന്ന് താത്കല് വിശാബ്ദങ്ങളും പറഞ്ഞല്ലോ വളരെ ഗൗരവമായ ആയിട്ടാണ് ഞങ്ങൾ അങ്ങനെയുള്ള ഒരു നിസംഗ ഭാവത്തെ കാണുന്നത് തീർച്ചയായിട്ടും അതിനെതിരായി വളരെ ശക്തമായ പ്രക്ഷോഭത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കും അതുപോലെ തന്നെ പ്രതിപക്ഷം ഈ വിഷയം തന്നെയും അല്ല നമ്മളെ നിങ്ങൾ അല്ല ഈ വിഷയത്തിൻ്റെ ഒരു മെറിറ്റിൽ നിൽക്കുക ആവശ്യമില്ലാത്ത ആംഗിളിലേക്ക് ഇത് കൊണ്ടുപോകണ്ട ഞങ്ങളായിട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുമില്ല പക്ഷേ വളരെ ഗൗരവമായിട്ട് ഉള്ളൊരു വിഷയമാണ് അതിൽ ഗവൺമെൻറ് താഴോട്ടിറങ്ങണം അധിക ബാച്ചുകൾ അനുവദിക്കണം ഇല്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭമുണ്ടാവും പ്രതിപക്ഷത്തിന് കഴിയാൻ പ്രക്ഷോഭം നടത്താനല്ല എല്ലാവരും ഇറങ്ങും ഒരു കൂട്ടറായിരിക്കില്ല കാരണം ഇത് എല്ലാവരുടെയും പ്രശ്നമാണ് ഈ സമരം എന്ന് എന്നറിഞ്ഞാല് പ്രതിപക്ഷം മാത്രമായിരിക്കൂല എല്ലാവരും ഉണ്ടാവും ഇതിൽ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന എല്ലാവരും ഈ വിദ്യാഭ്യാസ അവഗണനയ്ക്കെതിരായി പ്രശ്നവുമായി രംഗത്ത് വരും എല്ലാ വർഷവും ഇങ്ങനെ സമരം നടത്തി സീറ്റ് ഗവൺമെന്റ് ചിന്തിക്കേണ്ടതാണ് എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്ന ഒരു കൂട്ടറോട് ഈ പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നത് എന്തിനാന്നുള്ളത് ആ ചോദ്യത്തിനുള്ള ഉത്തരവാദിത്വമാണ് ഗവൺമെന്റിനോടാണ് ചോദിക്കുന്നത് എന്തിനാണ് ഗവൺമെന്റ് ഇങ്ങനെ ചെയ്യുന്നത് ഗവൺമെന്റിന് ബാക്കി എന്തിനെല്ലാം പണം ചെലവാക്കുന്നു അതുകൊണ്ട് കുറച്ചധികം അധികം ബാച്ചുകൾ അനുവദിച്ചുകൂടെ വേണ്ട സൗകര്യം ചെയ്തുകൊടുത്തൂടെ മറ്റൊരു വിഷയം ഇപ്പം ഈ വടകരയിലെ കഴിഞ്ഞ ദിവസം ഒരു വിവാദ പരാമർശമുണ്ടായിരുന്നു ഭാഗത്തുനിന്ന് പിന്നീട് അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള കോലാഹലങ്ങളുണ്ടായി ബോംബർ വരെ എത്തി എന്താണ് ഈ വിഷയത്തിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു നിലപാട് കാരണം ഈ വിഷയത്തെ വിഷയത്തെങ്ങനെയാണ് ഇപ്പം നോക്കിക്കാണുന്നത് ലീഗിൻ്റെ നിലപാട് ആദ്യം തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ ലീഗ് ഇന്നിപ്പോൾ ചെയ്ത് സാധിക്കൽ ഈ സ്ഥാപ്തങ്ങൾ വളരെ ക്ലിയറായിട്ട് അത് പറയുകയും ചെയ്തു ഞങ്ങൾ സ്ഥിബ്ദങ്ങളുടെ കാലം തൊട്ട് അന്ന് അനാരോഗ്യമന്ത്രി ആയിരുന്ന കാലത്തൊക്കെ ഉണ്ടായ ഇതേപോലെ പ്രശ്നം വന്നപ്പോൾ ഞങ്ങളെപ്പോഴും സമാധാനം കാമക്ഷിച്ചിട്ടുണ്ട് സർവകക്ഷിയോ അല്ലെങ്കിൽ സമാധാന ശ്രമങ്ങളോ അതിനൊക്കെ പിന്തുണ കൊടുത്തിട്ടുണ്ട് പക്ഷെ ഇവിടെ ഒരു പ്രശ്നം ഇവിടെ ഈ പ്രശ്നത്തിലേക്ക് പോയത് ആ കാഫിർ പ്രയോഗത്തിൻ്റെ ഒരു പബ്ലിസിറ്റി വല്ലാതെ കൂടിയപ്പോഴാണ് ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ്റെ പേരിലാണ് അത് വന്നത് അത് അല്ല എന്ന് ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല അത് ഫേക്കായിരുന്നു എന്നുള്ളത് ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട് ഇതിനകം തെളിയിച്ചിട്ടുണ്ട് ഞങ്ങൾ ചാലഞ്ച് ചെയ്തിട്ടുണ്ട് മാത്രമല്ല നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട് ഇതിനകം അപ്പോൾ അതങ്ങ് പറഞ്ഞുകൂടെ അത് പബ്ലിഷ് ചെയ്യണം ആരാണത് ചെയ്തത് അത് പറയൽ ഒരു ഗവണ്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ് അതവരങ്ങ് പറഞ്ഞാൽ വടകരയിൽ ഈ ജാതി മിസ്സീഫൊക്കെ ചെയ്യുന്നത് ഒരു ആൻറ്റി സോഷ്യൽ എലമെൻസാണ് അതാരാണ് എന്നങ്ങ് പറഞ്ഞാൽ ഈ അവിടുത്തെ സമാധാന അന്തരീക്ഷം വളരെ വേഗം വന്നു ചേരും അതിന് ശേഷം സമാധാന ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യാം പക്ഷേ ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ്റെ പേരിൽ ആവശ്യമില്ലാതെ ഈ ഫേക്കായിട്ടുള്ള ഈ പ്രയോഗം ആരാണ് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തിയത് എന്നുള്ളത് പറയേണ്ട ചുമതല പോലീസിനുണ്ട് അത് വെളിച്ചത്ത് കൊണ്ടുവരണം അതിന് ശേഷം അല്ല അങ്ങനെയല്ല അതിപ്പം നിങ്ങളിന്തിനങ്ങനെ പറയുന്നത് ഏ ഞാനങ്ങനെ പറഞ്ഞില്ല ഞാനങ്ങനെ പറഞ്ഞില്ല ഞാൻ അല്ല ഞാൻ ഇതിൻ്റെ ഒരു എംഫസിസ് ആണ് പറയുന്നത് അപ്പോൾ അത് നെഗറ്റീവായിട്ട് ഞാൻ പറഞ്ഞാൽ ഇത് അതിന് ശേഷം മതി അങ്ങനെയല്ലല്ലോ ഞാൻ പറയുന്നത് സമാധാന ശ്രമത്തിന് അത്യാവശ്യമായി വേണ്ട ഒരു സംഗതിയാണ് എന്ത് ഈ കാപ്പർ പ്രയോഗം നടത്തിയത് ഒരു ലീഗ് പ്രവർത്തകൻ്റെ പേരിൽ ആക്ഷേപം വന്നാൽ ലീഗ് പ്രവർത്തകൻ അല്ല എന്നുള്ളത് നൂറ് ശതമാനം ഇതുവരെ പോലീസിനും അറിയാം പറഞ്ഞവർക്കും അറിയാം ഇപ്പോൾ നാട്ടുകാർക്കും മുഴുവൻ അറിയാം അപ്പം അങ്ങനെ അപ്പം അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള രംഗം വഷളാക്കാൻ രംഗം വഷളാക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്തത് ആരാ എന്നുള്ളത് പോലീസ് പുറത്തു കൊണ്ടുവരണം എന്ന് സമാധാന ശ്രമം അതിൻ്റെ വൈക്കോട്ടെ അത് വേറെ കാര്യം അതിപ്പോൾ ഇന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ സമാ സർവ്വകക്ഷി യോഗം വിളിച്ചാൽ ഞങ്ങൾ സഹകരിക്കുമെന്ന് പറഞ്ഞല്ലോ ഇന്ന് പറക്കല്ലോ അബ്ദുള്ള പറഞ്ഞു എല്ലാവരും പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾ ആദ്യം പറഞ്ഞുകൊണ്ടല്ലോ സമാധാന ശ്രമങ്ങളുമായി ഞങ്ങളിത് സഹകരിക്കുന്ന പ്രശ്നമില്ല പക്ഷേ ഗവൺമെൻറ്റിൻ്റെയും പോലീസിൻ്റെയും ഉത്തരവാദിത്തമാണ് ഇത്തരത്തിലുള്ള മിസ്സീപ്പ് ആരാണ് ചെയ്തത് ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ്റെ പേരിൽ എന്തിനാണ് ഈ ആരോപണം കൊണ്ടുവന്നത് എന്ന് തെളിയിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ് ഞാൻ പറഞ്ഞതിലെല്ലാം ഉണ്ട് ഞാൻ പറഞ്ഞതിലെല്ലാം ഉണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടേ അല്ലാതെ പരിസരത്ത് കൊണ്ടെന്നില്ല അതിനുള്ള നിയമ നടപടികൾ ഞങ്ങൾ മുന്നോട്ട് പോകും ഇപ്പോൾ പോകുന്നുണ്ട് ആഹ്വയാണ് ഇനി അതിനൊക്കെ വഴിയുണ്ട് ഞങ്ങൾ നിയമ നടപടികളുമായി മുന്നോട്ട് ഇതിനകം തന്നെ നിയമ നടപടികൾ എടുക്കാൻ ഞങ്ങൾ ഇനീഷ്യേറ്റീവ് ചെയ്തിട്ടുണ്ട് ഇല്ലാത്തൊരു കാര്യം ലീഗ് ലീഗിൻ്റെ ഒരു പ്രവർത്തകനും അത്ര ഒരു പ്രയോഗം നടത്തൂല നടത്തുന്ന കൾച്ചറല്ല നമ്മളേത് അത്തരം പ്രയോഗങ്ങൾ നടത്തി സമൂഹത്തിൽ കലക്കാൻ ശ്രമിക്കുന്ന ഒരു ചരിത്രം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല ഈ കലക്കുന്ന ചില ആളുകളുണ്ട് ആ കലക്കാൻ വേണ്ടി രംഗം വഷളാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അത് അത്തരം ഇത് ആയിട്ട് വരുന്ന ആളുകളുണ്ട് അതിൽ ലീഗ് പ്രവർത്തകർ പെടൂർ അല്ലേ അത് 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 നിർവ്യ ആരും ന്യായീകരിച്ചില്ല അത് മാത്രമല്ല തെറ്റായിരുന്നു ഞങ്ങളൊക്കെ പറഞ്ഞല്ലേ എത്ര പ്രാവശ്യം പറയണം അന്നുപോലെ പറയുന്നു തെറ്റായിരുന്നു എന്ന് മുന്നണി പറഞ്ഞു ആർ എം പി പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ഖേദപ്രകടനം നടത്തി ഒക്കെ ചെയ്താലല്ലേ അതവിടെ അതവിടെ അവസാനിക്കല്ലേ സമയമാകുമ്പോ പാർട്ടി ആലോചിച്ച് പറയേണ്ട കാര്യങ്ങൾ ഇപ്പൊ ആയില്ല അല്ല ഇപ്പൊ ആ വിഷയം ആലോചിച്ചിട്ട് പോലും ഇല്ല പോലുമില്ല പിന്നെങ്ങനെ ലീഗനാണ് അതിൽ സംശയമൊന്നുമില്ല അത് തീരുമാനമായ കാര്യമാണല്ലോ ആരാണെന്നുള്ളത് സമയമാകുമ്പോൾ താങ്കൾ പറയും ഓക്കെ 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 ഓക്കെ